വചനംതിരുവചനം.
വളരെ സ്നേഹപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ധാരാളം നന്മകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതങ്ങൾ നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സമർപ്പണ ജീവിതം അത് സന്യാസവും പൗരോഹിത്യവും മാത്രമല്ല, ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്ന ഏതൊരു ജീവിതവും സമർപ്പണ ജീവിതം തന്നെയാണ്. സമർപ്പണ ജീവിതത്തിൽ ദൈവ പദ്ധതികൾക്ക് വിധേയപ്പെട്ട് നിൽക്കുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് നൽകുന്ന മനോഹരമായ കുറേ നിർദ്ദേശങ്ങൾ ഞാൻ ബൈബിളിൽ നിന്ന് ശ്രദ്ധാപൂർവം കണ്ടെത്തുകയാണ്. പ്രത്യേകമായി ഞാൻ ഇന്ന് പശ്ചാത്തലമായി നിങ്ങളോട് അവതരിപ്പിക്കുന്നത് ലോത്തിനെ ദൈവം രക്ഷപ്പെടുത്തുന്ന രംഗമാണ്. അശുദ്ധി നിറഞ്ഞ, തിന്മ നിറഞ്ഞ സോദോം ഗോമോറയുടെ മേൽ ദൈവം അഗ്നി അയക്കുന്നു. അഗ്നി അയച്ച് ആ നാടിനെയും നഗരത്തെയും ദുഷ്ടരെയും മുഴുവൻ നശിപ്പിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം തൻ്റെ തിരഞ്ഞെടുത്ത ഒരു സമൂഹത്തോട് കരുണ കാണിക്കുകയാണ്. അവർ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട്, ദൈവത്തിന് പ്രിയപ്പെട്ടതായതുകൊണ്ട് രക്ഷപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവർ ബോധപൂർവം അല്പം മടി കാണിച്ചപ്പോഴും ദൈവം അവരെ എടുത്ത്, ദൈവദൂതന്മാരാൽ അവരെ എടുത്ത് പട്ടണത്തിൽ പുറത്തു കൊണ്ടുപോയി നിർത്തി. ഈ പട്ടണത്തിൽ പുറത്തു കൊണ്ട് നിർത്തിക്കഴിഞ്ഞിട്ട് കർത്താവ് അവർക്ക് നൽകുന്ന നിർദ്ദേശമുണ്ട്. ഈ കാലഘട്ടത്തിൽ പുറയിൽ അഗ്നി കത്താൻ പോകുമ്പോൾ, അശുദ്ധിയുടെ ദുർഗന്ധം ഉയരുമ്പോൾ ഏതൊരു ദൈവ മനുഷ്യനും എന്താണ് ചെയ്തു വെക്കേണ്ടത്? ദൈവത്തെ തേടുന്നവർ ചെയ്തു വെക്കേണ്ട 5 കാര്യങ്ങൾ വളരെ വ്യക്തമായി മനോഹരമായി സൂചിപ്പിച്ചു വച്ച ഒരു ബൈബിൾ വചനം നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 19-ാമത്തെ അധ്യായമാണ്. ലോത്തിനെയും കുടുംബത്തെയും പുറത്തുകൊണ്ട് നിർത്തിയപ്പോൾ ദൈവപുരുഷൻ അവർക്ക് നൽകുന്ന നിർദ്ദേശമാണ് നിങ്ങളോട് ഞാൻ വായിച്ചു കേൾപ്പിക്കും. ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് നശിക്കും. അതായത് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വഴിയിലേക്ക് പോകേണ്ടവൻ ചെയ്തു വെക്കേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒന്നും കൂടെ ഓർപ്പിക്കാം. അതായത് ഓടിപ്പോവുക, ജീവൻ നിലനിർത്തണമെങ്കിൽ ഓടിപ്പോകണം ഒന്നാമത്തെ. രണ്ടാമത്തത് പിന്തിരിഞ്ഞ് നോക്കരുത്.
മൂന്നാമത്, താഴ്വരയിലെങ്ങും തങ്ങരുത്. നാലാമത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക. അഞ്ചാമത്, അല്ലെങ്കിൽ വെന്ത് നശിക്കും. അതായത് അഞ്ചാമത്തെ വാക്ക് ആദ്യം പറയണം. അശുദ്ധി ഉണ്ടാകുന്നത് അഗ്നിയാണ്. പ്രേമം, അശുദ്ധി ഒരഗ്നിയാണ്. ഈ അശുദ്ധിയിൽ കത്തി നശിക്കാതിരിക്കാൻ നീ ചെയ്തു വെക്കണം. എന്താ കാര്യം? വളരെ ശ്രദ്ധാപൂർവ്വം മനസ്സിലാക്കണം. ഏതൊരു ദൈവപുരുഷനും കരിസ്മാറ്റിക് ധ്യാനാത്മകങ്ങളാകട്ടെ, സമർപ്പണ ജീവിതത്തിലുള്ള വ്യക്തിയായിരിക്കട്ടെ, പ്രാർത്ഥനാ ശുശ്രൂഷയുള്ള വ്യക്തിയാകട്ടെ, ധ്യാനകേന്ദ്രങ്ങളിൽ ശുശ്രൂഷകരാകട്ടെ, അവരെല്ലാവരും നമ്മളെല്ലാവരും മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് സമർപ്പണം എന്ന് പറയുന്നത് ഈ നാല് ചിന്തകൾ ഉണ്ടാകണം. ഒന്ന്, ഓടിപ്പോവുക. ഓടിപ്പോവുക എന്ന് വാക്കിൻ്റെ അർത്ഥം എന്താ? തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യുക. ആടി തൂങ്ങി പതുക്കെ പതുക്കെ മന്ദഗമനം നടത്തിയാൽ ആ ഒഴുകി വരുന്ന ലാവ നിന്നെയും വിഴുങ്ങും. അതായത് സോദോം ഗോമോറയുടെ മേൽ അഗ്നി അയച്ചു കഴിയുമ്പോൾ, ആ നഗരം മുഴുവൻ കത്തി നശിക്കുമ്പോൾ ആ തീജ്വാലകളും ആ തീയുടെ പ്രവാഹങ്ങളും നിന്നെയും വിഴുങ്ങും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ഓടിപ്പോണം. തീഷ്ണതയേറിയ ഒരു ആത്മീയ ശൈലി നമുക്കുണ്ടാകണം. ഈ കാലഘട്ടത്തിൽ ചില ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നം ഒരു ഉണർവില്ല, ഒരു തീഷ്ണതയില്ല, എല്ലായിടത്തും ഒരു മന്ദിപ്പ. ഇങ്ങനെയൊക്കെ മതി, ഇങ്ങനെയൊക്കെ ചെയ്താൽ പോരെ. ഈ ഒരു അലസഭാവമാണ് എല്ലായിടത്തും തീ വിഴുങ്ങാൻ കാരണം. ഇന്ന് സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, വ്യക്തികളുടെ ആത്മീയതയിലാകട്ടെ, ഈ നാശത്തിൻ്റെ തീ വന്ന് വിഴുങ്ങാൻ എന്താ? ഒരു തീഷ്ണതയില്ലാത്ത ഓടിപ്പോണം. അതായത് തൻ്റെ ശുശ്രൂഷകൾ, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ഏറ്റവും താല്പര്യത്തോടെയാണ് നമ്മൾ ചെയ്തു വെക്കുന്നത്. ഏറ്റവും ചെറിയ കാര്യമാകാം, അടിച്ചു വാരാൻ ഏൽപ്പിക്കപ്പെട്ടവൻ ആ ശുശ്രൂഷ ഏറ്റവും തീഷ്ണതയോടെ ചെയ്തു വെക്കേണ്ടത്. പാചകക്കാരൻ ആ ജോലി ഏറ്റവും തീഷ്ണതയോടെ ചെയ്തു വെക്കേണ്ടത്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെതിരെ ലേഖനത്തിൽ ആത്മാവിൽ ജ്വലിക്കുന്നവരായി തീഷ്ണതയോടെ ശുശ്രൂഷന് ആവശ്യപ്പെട്ടത്. മനസ്സിലുണ്ടാകേണ്ട തീഷ്ണത നമുക്കറിയാം. രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ വചനം, ഏലിയ ഗുഹയിൽ പാത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ ചോദിച്ചു, ഏലിയ, ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ഏലിയയ്ക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ജ്വലിക്കുകയാണ്. അതായത് മനസ്സിലൊരു തീഷ്ണത എപ്പോഴും ഉണ്ടാകണം. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും തീഷ്ണതയോടെ ചെയ്യാനുള്ള പ്രവർത്തന ശൈലിയാണ് ഉണ്ടാകുന്നത്. ഓടിപ്പോവുക എന്നാണ്. രണ്ടാമത്തെ ചിന്ത പറഞ്ഞു വെക്കുന്നത്, പിന്തിരിഞ്ഞ് നോക്കരുത്.
പിന്തിരിഞ്ഞ് നോക്കരുത്. ദൈവ വഴിയിൽ നടന്നവനൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകുന്ന പ്രലോഭനങ്ങളൊന്ന് നടന്നു വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കാനാണ്. മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനം മുന്നോട്ട് പോകുമ്പോൾ അവർ പ്രലോഭനത്തിൽ അകപ്പെട്ടപ്പോൾ അവരെന്താ പലപ്പോഴും ദൈവത്തിനെതിരെ പിറുപിറുത്തത്? മോശയ്ക്കെതിരെ പിറുപിറുത്തത് എന്താ? അവർ ഈജിപ്തിലെ ഇറച്ചിച്ചട്ടികളെക്കുറിച്ച് ഓർത്തു. ഞങ്ങൾക്ക് ഈജിപ്തിൽ എന്തെല്ലാം നല്ല ഭക്ഷണം കിട്ടുമായിരുന്നു, അവിടെ എന്നാ സുഖമായിരുന്നു, ഇവിടെ ഈ മരുഭൂമി വന്നിട്ട് ചുമ്മാ വേണ്ടാത്തൊരു മന്ന, കുടിക്കാൻ പോലും വെള്ളമില്ല, ഈ മരുഭൂമിക്കൂടെ നടക്കണം, എന്തെല്ലാം പരാതികളും. അവർ പഴയതിനെ താരതമ്യം ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവം പലപ്പോഴും അവരോട് കോപിച്ചത്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമിയിലെ പലായന തീർത്ഥാടനം വായിക്കുന്നവർക്കറിയാം, വെറും 40 ദിവസം കൊണ്ട് എത്തേണ്ട ദൂരം എത്തിച്ചേരാൻ അവർ 40 വർഷമെടുത്തെന്നും. എന്തുകൊണ്ടാണ്? ഈ മരുഭൂമി പിറുപിറുപ്പിൻ്റെയും മാവിലാതിലെയും മരുഭൂമിയായിരുന്നു. ഈ മരുഭൂമി എന്നും ഇപ്പോൾ വിമർശനത്തിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെ മരുഭൂമിയായിരുന്നു. ദൈവത്തോടും മോശയോടും മറുതലിച്ച മരുഭൂമിയായിരുന്നു. അതുകൊണ്ടാണ് വൈകിപ്പോയത്. എന്താ അവർ മറുതലിക്കാൻ കാരണം? ഞങ്ങൾക്കവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇന്നും പല സമർപ്പിതരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പാളിച്ച, തങ്ങൾ കടന്നു വന്ന വഴികളിലെ ചില സുഖങ്ങളെക്കുറിച്ച് അവർ ഓർത്തുകൊണ്ടിരിക്കും. പക്ഷെ പിന്തിരിഞ്ഞ് നോക്കരുത്. നമുക്കറിയാം, ലോത്തിൻ്റെ കഥയിൽ പിന്നീട് പിന്തിരിഞ്ഞ് നോക്കിയ ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി പോയി എന്ന കഥ ഓർത്തു നോക്കണം. ഒന്നിനും കൊള്ളാത്ത ജീവനില്ലാത്ത ഉപ്പുതൂണുകളായി തീരുന്നപ്പോഴാണ് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ. പിന്തിരിഞ്ഞ് നോക്കരുത് പ്രിയപ്പെട്ട. പുറകോട്ടുള്ള ജീവിതത്തിൽ നന്മകളുണ്ടാകാം, തിന്മകളുണ്ടാകാം. ചിലപ്പോഴൊക്കെ പണ്ട് ജീവിച്ചത് ഭയങ്കര സുഖവും സന്തോഷവും ഭയങ്കര രസവും ഇഷ്ടങ്ങളും കാണുമായിരിക്കും. അത് ഓർത്തോർത്തായി വരക്കിയിരിക്കരുത്. അതേപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചിലപ്പോൾ ചില നൊമ്പരങ്ങളും ചില വിഷമങ്ങളും ചില പ്രയാസം കൊണ്ടായിരിക്കാം, അത് ഓർത്തുകൊണ്ടിരിക്കരുത്. ചില ആളുകളുടെ ഏറ്റവും പ്രശ്നം എപ്പോഴും അവൻ്റെ തല പുറകോട്ട് നോക്കാനാണ്. ചിലപ്പോൾ ചിലരൊക്കെ പണ്ട് ഉപേക്ഷിച്ച് വന്ന പ്രേമബന്ധങ്ങളെ ചോർക്കാനായിരിക്കാം, പണ്ട് ഇട്ടിട്ട് പോകുന്ന ജോലിയൊക്കെ ചോർക്കാനായിരിക്കാം, പണ്ട് വിട്ടിട്ട് പോകുന്ന പ്രിയപ്പെട്ടവരൊക്കെ ചോർക്കാനായിരിക്കും. പുറകോട്ടാണ് നോക്കുന്നത്, പുറകോട്ട് നോക്കരുത്. ചില ആളുകളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലം സംഭവിച്ച ചില ദുരന്തങ്ങളെക്കുറിച്ചായിരിക്കും. അവരെന്നെ അങ്ങനെ പീഡിപ്പിച്ചല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പാവത്തിൽ പെട്ടുപോയല്ലോ, ഏതെങ്കിലും കുരുത്തക്കേട് പെട്ടുപോയല്ലോ, അതായിരിക്കും ഓർക്കാനുള്ള പ്രലോഭനം. പിന്തിരിഞ്ഞ് നോക്കരുത്. അതായത് ദൈവ വഴിയിൽ പോകുന്ന രണ്ടാമത്തെ നിർദ്ദേശമാണ്, നീ പിന്തിരിഞ്ഞ് നോക്കരുത്, ബോധപൂർവം. മൂന്നാമത്തെ ചിന്ത ഇവിടെ പറഞ്ഞു വെക്കുന്ന താഴ്വരയിലെങ്ങും തങ്ങിയും അരുത്. നീ മുന്നോട്ട് പോകുമ്പം താഴ്വാരങ്ങളുണ്ട്. താഴ്വാരങ്ങളുടെ പ്രത്യേകത എന്താ? താഴ്വാരങ്ങൾ തണുപ്പുണ്ട്, താഴ്വാരങ്ങൾ ശീതളിമയുണ്ട്, താഴ്വാരങ്ങൾ തണലുണ്ട്. അവിടെ തങ്ങാനുള്ള പ്രലോഭനം എല്ലാ കാലത്തുണ്ടാവും. ഏതൊരു ദൈവ മനുഷ്യന്റെ ജീവിതത്തിൽ ഓർക്കണം, ചില താഴ്വാരങ്ങളുണ്ട് നമ്മളെയൊക്കെ പ്രലോഭിപ്പിക്കുന്ന, മോഹിപ്പിക്കുന്ന, ആസ്വദിപ്പിക്കുന്ന ചില താഴ്വാരങ്ങൾ. അവിടെ അല്പനേരം മയങ്ങിയേക്കാം, അല്പനേരം ഇരുന്നേക്കാം എന്നൊക്കെയുള്ള പ്രലോഭനം എല്ലാ കാലത്തുണ്ടാവും. നമ്മൾ കുഞ്ഞുനാളിൽ പഠിച്ച കഥയൊന്ന് ഓർത്തു നോക്കിയേ. ഓടി ഓടി വരുമ്പം അല്പം മയങ്ങാം എന്ന് ചിന്തിച്ച മുയൽ ഓട്ട മത്സരത്തിൽ തോറ്റുപോയി എന്ന് കുഞ്ഞുനാളിൽ സ്കൂളിൽ പഠിച്ച് ഓർക്കണം. അതായത് ഈ തണലത്ത് മയങ്ങാനുള്ള പ്രലോഭനം കൊണ്ട് ചില സമർപ്പിതർക്ക്, ചില ദൈവമനുഷ്യർക്ക് ചില താഴ്വാരങ്ങളിൽ മയങ്ങിയതിൻ്റെ പേരിലാണ് തങ്ങളുടെ ആ രക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു പോയത്. എനിക്ക് വളരെ നന്നായി അറിയാം ചില ദൈവ ശുശ്രൂഷകരെ കുറിച്ച് ഞാനിപ്പോഴും മനസ്സിൽ കൊണ്ടുനടക്കും. വളരെ നന്നായി വചനം പ്രസംഗിക്കുകയും എല്ലാ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സമ്പത്ത് എന്ന് പറയുന്ന തണൽ മരത്തിൽ അങ്ങ് മയങ്ങിപ്പോയി. ആ തണലിലിരിക്കാൻ അയാൾ മോഹിച്ചു പോയി. ആ തണലിരുന്നപ്പോഴും സംഭവിച്ചു, അദ്ദേഹത്തിൻ്റെ കൃപകളൊക്കെ പുറകോട്ട് പോയി. താഴ്വരയിലെങ്ങും തങ്ങരുത്, താഴ്വര തങ്ങരുത്. ചില ആളുകൾ ജീവിതത്തിൽ ഇത്തിരിപ്പോട് ചില ഇഷ്ടങ്ങളായിരിക്കാം. ഒരാൺകുട്ടിയോട്, ഒരു പെൺകുട്ടിയോട്, ഒരു സ്ത്രീയോട്, ഒരു പുരുഷനോട് തോന്നുന്നൊരു ഇഷ്ടം, ആ ഇഷ്ടത്തിന് ഇട്ടാ വട്ടങ്ങളിൽ അങ്ങ് താഴ്വര തങ്ങിയപ്പോൾ കൃപ മുഴുവൻ നഷ്ടപ്പെട്ടു. ഞാൻ ഓർക്കുന്ന നല്ലൊരു ആത്മായ ശുശ്രൂഷകരുണ്ട്. വളരെ ശക്തമായ സന്ദേശം കിട്ടും. പ്രവചനപരം വളരെ കർശനമാണ്. പ്രാർത്ഥിക്കുമ്പോൾ വളരെ നല്ല സന്ദേശം നൽകും, തെറ്റാത്ത സന്ദേശങ്ങൾ പ്രവചനത്തിൻ്റെ ദർശനത്തിൽ. അദ്ദേഹം തൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ എവിടെയോ വെച്ച്, ഭാര്യയുള്ള മനുഷ്യൻ, മക്കളുള്ള മനുഷ്യൻ, എവിടെയോ വെച്ച് കണ്ടെത്തിയ ഒരു സ്ത്രീയുമായി വേണ്ടാത്തടുപ്പത്തിൽപ്പെട്ടു പോയി. അവളുടെ വിഷമവുമായി വന്നപ്പോൾ ആശ്വസിപ്പിക്കാണ്ട് പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനൊക്കെ പോയതാണ്. പതുക്കെ അത് ഫോൺ വിളിയിലായി, അത് അടുപ്പത്തിലായി, കൂട്ടിലേക്കായി, അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞു. ആ താഴ്വരയിലേക്ക് അടുപ്പം കൂടിയപ്പോൾ എന്താ സംഭവിച്ചത്? ഇദ്ദേഹത്തിൻ്റെ കൃപകളൊക്കെ പതുക്കെ മങ്ങാൻ തുടങ്ങി. കൃപകളൊക്കെ മങ്ങാൻ തുടങ്ങി. താഴ്വരയിൽ നിന്നാലും സംഭവിക്കും. താഴ്വര സംഭവിച്ചാൽ ആ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന അഗ്നിയുടെ ജ്വാലകൾ നിന്നെയും വിഴുങ്ങും. നീ ഓടി മലമുകളിലേക്കാണ് പോകേണ്ടത്. ഈ താഴ്വരയിൽ തങ്ങാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃപകളൊക്കെ കുറഞ്ഞു തുടങ്ങി.
മാത്രമല്ല, പിന്നീട് കുറേ അസ്വസ്ഥതകളിൽ പെടാനും തുടങ്ങി. ശുശ്രൂഷകളിൽ നിന്ന് പുറകോട്ട് കൊണ്ടുവന്നു. ഇന്ന് അദ്ദേഹം ശുശ്രൂഷയിലൊന്നുമില്ലാത്ത മനുഷ്യനായി മാറി. പ്രിയപ്പെട്ടവരെ, താഴ്വരകളിൽ തങ്ങരുത്. താഴ്വരകൾ നമ്മളെ മോഹിപ്പിക്കും. ആ താഴ്വരയുടെ തണുപ്പും തണലും അതിൻ്റെ സുഖശീതളിമയും നമ്മളെ മോഹിപ്പിക്കും. ആ മോഹങ്ങളിൽ പെട്ടുപോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് താഴ്വരയിൽ തങ്ങരുത്. നാലാമത് പറഞ്ഞിരുന്നു, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക. മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടണം. മലമുകൾ എന്തിൻ്റെ സ്ഥലമാണ്? ആ ദൈവ സാന്നിധ്യത്തിൻ്റെ സ്ഥലമാണിത്. നീ ഓടേണ്ടത് ലക്ഷ്യം എങ്ങോട്ട് വെച്ചാണ്? മലമുകളിലേക്ക്. ദൈവത്തിലേക്കാണ് നിൻ്റെ നോട്ടം വെക്കേണ്ടത്. നീ ഓടേണ്ടത് മലമുകളിലേക്കാണ്, താഴ്വാരങ്ങളിലേക്കല്ല. മലയിലേക്ക് നോക്കാൻ നടന്നു കയറാൻ പോലും വിഷമം. അപ്പോഴാണ് ഓടിക്കയറാൻ പറഞ്ഞ അർത്ഥം എന്താ? രക്ഷ വേണമെങ്കിൽ ആ കഠിനാധ്വാനത്തിലൂടെ കടന്നു പോകണം. ദൈവത്തിൻ്റെ മലയിലേക്കാണ് പോകുന്നത്, നമ്മൾ ദൈവത്തിലേക്കാണ് പോകുന്നത്. 121-ാം സങ്കീർത്തനം പറഞ്ഞു വെക്കുന്ന പ്രാർത്ഥനയില്ലേ, ഞാൻ എൻ്റെ കണ്ണുകൾ സിയോൻ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ രക്ഷ അവിടെ നിന്ന് വരുന്നു. അതായത് എൻ്റെ ജീവിതത്തെ മലയിലേക്കാണ് ഞാൻ ഉയർത്തി വെക്കേണ്ടത്. ദൈവമേ എന്നൊരു ചിന്ത എല്ലാ നൊമ്പരങ്ങളുടെയും എല്ലാ കഷ്ടപ്പാടുകളുടെയും നടന്ന് ഞാൻ ദൈവത്തിലേക്കാണ് ഓടിയെത്തേണ്ടത്. ഓടി കുറേയും കൂടെ ദൂരെ പോയാൽ രക്ഷപ്പെടിയാലേ എന്നല്ല ചിന്തിക്കേണ്ടത്. ഉയർന്ന സ്ഥലത്തേക്കാണ് ഞാൻ ഓടേണ്ടത്, ദൂരേക്കല്ല. ദൂരേക്ക് ഓടിപ്പോയാൽ എല്ലാ പ്രശ്നവും അവസാനിക്കും എന്ന് ചിന്തിച്ചേക്കരുത്. ദൂരേക്ക് ഓടിപ്പോയാലും ഈ ഒഴുകി വരുന്ന ഈ ചൂടുവെള്ളം, ഈ ഉഷ്ണജലം നിൻ്റെ ഒപ്പം ഓടിയെത്തിയേക്കാം. മറിച്ച് നീ മലമുകളിലേക്കാണ് ഓടുന്നെങ്കിലോ അത് നിൻ്റെ കാൽപാദത്തെ പോലും നനയ്ക്കാതെ താഴ്വരയെക്കൂടെ ഒഴുകിപ്പോവും. താഴ്വരയിൽ തങ്ങുന്നവരുടെ മേലാണ് ഉഷ്ണജലം വരുന്നത്, മലമുകളിലേക്ക് കയറുന്നവരെല്ലാം. അതുകൊണ്ട് മനസ്സിലെന്നും ദൈവമേ എന്നൊരു ചിന്ത സൂക്ഷിക്കണം. അതാണ് വ്യക്തിപരമായ പ്രാർത്ഥന, വ്യക്തിപരമായ ആത്മീയത, വ്യക്തിപരമായ ഉപവാസം. ഇതൊക്കെ അതാണ്. ദൈവത്തിലേക്കുള്ള മനസ്സിൻ്റെ ഒരു തുറവി സൂക്ഷിക്കണം. ഈ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷയിലൊക്കെ നിൽക്കുന്ന പല ആളുകളുടെ പ്രശ്നം, അവർ ഇടയ്ക്ക് ഈ മലമുകളിലേക്കാണ് ഓടുന്നത് എന്ന ലക്ഷ്യം മറന്നു പോകും. ഓടാൻ എളുപ്പമുള്ള വഴി കൂടൊക്കെ ഓടും. എളുപ്പമുള്ള വഴി കൂടൊക്കെ ഓടിയാലും അവിടെയൊക്കെ ചുറ്റിലും പുറകിലും ഒക്കെ ഉഷ്ണജലം വന്നുകൊണ്ടിരിക്കും. മലമുകളിലേക്ക് ദൈവമേ എന്ന് ചിന്ത, അവിടെ രക്ഷ കിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തകളിൽ ദൈവത്തെ എന്നും കൂട്ടിപ്പിടിക്കണം. നമ്മുടെ ചിന്തകളിൽ ദൈവത്തോടുള്ള താല്പര്യം നിറഞ്ഞു നിൽക്കണം. വേറൊന്നിനു വേണ്ടിയല്ല.
നമുക്ക് പ്രാർത്ഥനയിലും ഒക്കെ ദൈവമേ എന്ന ചിന്തകളും ചിലപ്പോൾ ചുറ്റിൽ നിൽക്കുന്ന നിമിഷങ്ങളിൽ ചില വിഷമങ്ങളുണ്ടായേക്കാം, രോഗങ്ങൾ വന്നേക്കാം, പരാജയങ്ങൾ വന്നേക്കാം, പാപത്തിൽ വീണു പോയേക്കാം. അപ്പോഴൊക്കെ ദൈവമേ എന്നാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ മനസ്സ് എന്നും ദൈവപക്കലേക്ക്. സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ ടോണൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. 150 സങ്കീർത്തനങ്ങളുടെ ഇതിൽ വിരിയുന്നൊരു ആത്മീയ ചിത്രം ഒന്ന് പഠിച്ചു നോക്കണം പ്രിയപ്പെട്ട. അവിടെ പാവം പറ്റിയതിൻ്റെ കഥന കഥകളുണ്ട്, പരാജയപ്പെട്ടതിൻ്റെ ഉണ്ട്, നിന്ദിക്കപ്പെട്ടതിൻ്റെ ഉണ്ട്, മരണത്തിൽപ്പെട്ടു പോകുന്നതിൻ്റെ, രോഗത്തിൽപ്പെട്ടു പോയതിൻ്റെയും പ്രാർത്ഥനകളുണ്ട്. പക്ഷേ ആത്യന്തികമായി സങ്കീർത്തനത്തിൻ്റെ ആ ധ്വനി എന്താ? ദൈവമേ എന്ന ചിന്ത. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, പൂർണ്ണ മനസ്സോടെ ആശ്രയിക്കുന്നു. അതായത് ഞാൻ ഓടി എപ്പോഴും നോക്കും നിൻ്റെ പക്കലേക്കാണ്, എല്ലാ നിമിഷവും നിൻ്റെ പക്കലേക്ക് ഓർക്കും നോക്കുന്നത്. ഈ ഒരു ആത്മീയ ബോധ്യമാണ് എന്ന് സൂക്ഷിക്കേണ്ടത്. ഈ ഒരു ആത്മീയ ബോധ്യം കുറഞ്ഞു പോകുമ്പോൾ ജീവിതങ്ങളിൽ പരാജയപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെയും മകളെയും, ഇന്ന് നിങ്ങൾക്കായി ഞാൻ പങ്കുവയ്ക്കും ചിന്ത ചെയ്താ, നിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ അശുദ്ധിയും അക്രമവും അസ്വസ്ഥതകളും ഒക്കെ പെരുകയാണ്. വലിയ കൊടുങ്കാറ്റ് പോലെ ദുരന്തങ്ങളും തകർച്ചകളും വന്ന് വീഴുകയാണ്. പക്ഷേ നീ ദൈവത്തിന് നിന്നെ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വഴിയിൽ നടക്കാൻ നീ ആഗ്രഹിക്കുന്നു. ദൈവഹിതം കേൾക്കാൻ നീ തയ്യാറാകുന്നു. ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകാൻ നീ തയ്യാറാകുന്നു. ഇനി നീ ചെയ്യേണ്ടത് എന്താ? നിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവ പദ്ധതിയോട് പൂർണ്ണമായി സഹകരിക്കുന്ന നീ എന്താണ് ചെയ്തു വെക്കേണ്ടത്? നീ ചെയ്തു വെക്കേണ്ടത് നീ മുന്നോട്ട് ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു, പിന്തിരിഞ്ഞ് നോക്കാതെ ഓടി രക്ഷപ്പെടാൻ. പിന്തിരിഞ്ഞ് നോക്കാതെ നിനക്ക് കിട്ടിയ ദൈവഹിതവുമായി തീക്ഷ്ണതയോടെ നീ മുന്നോട്ട് പോകണം. പ്രലോഭനങ്ങളും കൊച്ചു കൊച്ചു താല്പര്യങ്ങളിലും മോഹങ്ങളിലും പെട്ട് നീ പുറകോട്ട് പോകരുത്. ദൈവഹിതം തേടി നീ മുന്നോട്ട് പോകുക. താഴ്വരയിൽ തങ്ങാതിരിക്കുക. ദൈവമേ എന്ന ചിന്ത മനസ്സ് സൂക്ഷിക്കുക. നിനക്ക് വിജയമുണ്ടാകാൻ പോകുന്നു. നീ ഇത് തയ്യാറായില്ലെങ്കിൽ എവിടെ വെച്ചെങ്കിലും നീ നശിപ്പിക്കപ്പെടും. ഉപ്പ് തൂണ് പോലെ നിന്ന് നിൻ്റെ ഭാര്യയേക്ക് പോലും തിരിഞ്ഞു നോക്കരുത്. പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ ഉപ്പ് തൂണായിപ്പോയി. തിരുവചനം ഓർപ്പിച്ചൊരു വചനമുണ്ട്. യേശു വീണ്ടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്ന ഒരുവനും ദൈവരാജ്യത്തിന് അർഹനല്ല. പിന്തിരിഞ്ഞ് നോക്കരുത്. ദൈവഹിതത്തിൻ്റെ വഴികളിൽ നീ മുന്നോട്ട് തന്നെ പോവുകയാണ്. അവിടെ ദൈവം നിനക്ക് രക്ഷയൊരുക്കി തരും. മനസ്സിൽ ഈ ഒരു ബോധ്യം സൂക്ഷിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ജീവിതത്തിന് പുതിയ താളം ഉണ്ടാക്കാൻ നിനക്ക് സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഏറ്റവും വ്യക്തമായി ലോത്തിന് മേൽ പ്രവേശിപ്പിക്കുകയാണ്. ലോത്തിനോട് പറഞ്ഞു വെച്ചു. അപ്പോഴും നിസ്സഹായനായ ലോത്ത് പറഞ്ഞു വെക്കുന്ന വചനം എന്താ? കർത്താവേ, ഇത് മുഴുവൻ ചെയ്യാൻ എനിക്ക് പറ്റുകയില്ല, ഞാൻ ദുർബലനാണ് കർത്താവേ. എനിക്ക് അത്ഭുതം തോന്നുന്ന രംഗം ഈ ദുർബലനാണ് എന്ന് പറഞ്ഞപ്പോഴും ദൈവം അവനോട് കരുണ കാണിച്ചു. ദൈവമേ എന്നവൻ പറഞ്ഞു വെച്ചത്. ദൈവമേ, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ പ്രായം, എൻ്റെ ക്ഷീണം, എൻ്റെ ശരീര വൈകല്യം കൊണ്ട് എനിക്കിങ്ങനെ മലകളിലേക്ക് ഓടാൻ പറ്റുകയില്ല. പക്ഷേ കർത്താവ് എന്ന് പറഞ്ഞു, നിന്നെക്കൊണ്ട് ഞാൻ കരുണ കാണിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകളിലും ദൈവം കരുണ കാണിക്കാൻ തയ്യാറാണ്. വലിയ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ പോലും നമ്മൾ എനിക്കിത്രയും പറ്റുകയില്ല കർത്താവേ എന്ന് പറയുമ്പോൾ അത്രയും മതി മോനെ എന്ന് പറയാനാവുന്ന ഒരു നല്ല മനസ്സും ദൈവം സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലോകത്തിനൊരു ആനുകൂല്യം പ്രഖ്യാപിച്ച് നീ ഒരു ചെറു പട്ടണത്തിലേക്ക് പോയാൽ മതി എന്ന് പറയുന്നത്. ഈ ഉഷ്ണജലം ഒഴുകി വരുമ്പോൾ, അഗ്നിജ്വാലകൾ ആളിക്കത്തി വരുമ്പോൾ മലമുകളിലേക്ക് കയറാൻ നിനക്ക് പറ്റുകയില്ലേ? നീ മലമുകളിലേക്ക് ചിന്ത മാത്രം സൂക്ഷിച്ചാൽ മതി. നീ ദൈവമേ എന്ന് ചിന്ത സൂക്ഷിച്ചുകൊണ്ട് വേറൊരു നഗരത്തിലേക്ക് എത്തിയാൽ നീ രക്ഷപ്പെട്ടു പോകും. അതായത് മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ദൈവമേ എന്ന ചിന്തയാണ്. സ്ഥലവും ഇടവുമല്ല, ചെല്ലുന്ന സ്ഥലമല്ല പ്രശ്നം. നിൻ്റെ മനസ്സിലെന്താണുള്ളത്? എന്ത് ചെയ്താലും നിങ്ങൾ ദൈവമഹത്വത്തിനായി ചെയ്തു വെക്കുമെന്നൊക്കെ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് ലേഖനം സൂചിപ്പിച്ചു വെച്ചത് തന്നെയാണ്. അതായത് ജീവിതത്തിൻ്റെ ഏത് മേഖലകളിൽ നിൽക്കുമ്പോഴും നീ എന്ത് ചെയ്യുന്നുവോ അത് ദൈവമഹത്വത്തിനായി നീ ചെയ്യണം. നീ വണ്ടി ഓടിക്കുന്നത് ഒരു ഡ്രൈവറായി നിൽക്കാം, ദൈവമഹത്വത്തിനായിട്ട് നീ വണ്ടി ഓടിക്കണം. നീ ഒരു പാട്ടുകാരനാകാം, നീ ദൈവമേ എന്ന ചിന്ത എന്നും സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഭൗതികമായ പേരും പ്രശസ്തിയും ഒക്കെ കിട്ടിക്കോട്ടെ, പക്ഷേ ദൈവമേ എന്ന ചിന്ത സൂക്ഷിച്ചുകൊണ്ടാണ് നിൻ്റെ ശുശ്രൂഷ നീ ചെയ്തു വെക്കേണ്ടത്. അല്ലെങ്കിൽ നീ ഒരു അധ്യാപകനായിരിക്കാം, തീർച്ചയായും നിനക്ക് നിൻ്റെ ദൗത്യമനുസരിച്ച് പഠിപ്പിക്കാം. പക്ഷേ എന്നും ഓർക്കണം, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷയാണ് ഞാൻ, ദൈവമേ എന്നാണ് നീ മനസ്സ് സൂക്ഷിക്കേണ്ടത്. മലമുകളിലേക്കാണ്, ദൈവത്തിൻ്റെ പട്ടണത്തിലേക്കാണ് നീ ഓടേണ്ടത്. സ്വന്തം പേര്, പെരുമ, സ്വാർത്ഥത ഇതല്ല നീ സൂക്ഷിക്കേണ്ടത്. ഈ കാലഘട്ടങ്ങളിൽ സഭയ്ക്കും സമൂഹത്തിനും പലപ്പോഴും പറ്റുന്നത് ചെയ്തു വെക്കുന്ന പല ശുശ്രൂഷകളുടെയും ദൈവത്തിന് മഹത്വമുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ പുനഃപരിശോധിക്കണം. വ്യക്തിപരമായ ചില സ്ഥാനങ്ങളോ വ്യക്തിപരമായ ചില ആർഭാടങ്ങളോ വ്യക്തിപരമായ ചില സ്ഥാനമഹത്വങ്ങളൊക്കെ കിട്ടിയേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ രാജ്യം വരുന്നുണ്ടോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകുന്നുണ്ടോ? ഞാൻ ഈ ചെയ്യുന്ന ശുശ്രൂഷയിലൂടെ ദൈവത്തെയാണ് ഞാൻ ഉയർത്തി നിർത്തുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. എല്ലാ പ്രവർത്തനങ്ങളിലും എൻ്റെ കണ്ണ് ദൈവത്തിലേക്കായിരിക്കണം. ഞാൻ എൻ്റെ കണ്ണുകൾ സിയോൻ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ രക്ഷയും ആശ്വാസവും അവിടെ നിന്ന് വരും. പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നിനക്ക് വിഷമങ്ങളുണ്ടായേക്കാം, ചിലപ്പോഴൊക്കെ പരാജയം ഉണ്ടായേക്കാം. ചിലപ്പോഴൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ പോലും നിൻ്റെ പുറകിൽ വീണു പോയേക്കാം. ആ നേരത്തും നിൻ്റെ മനസ്സ് പതറരുത്, ദൈവമേ എന്ന് ചിന്തിക്കണം. ഈ കാലമത്രയും കൂടെ നടന്ന ജീവിത സഖിയായിരുന്ന പെണ്ണ് ഉപ്പുതൂണായി പുറകിൽ നിന്ന് മാറിയപ്പോഴും ഈ ലോത്ത് ദൈവനഗരത്തിലേക്ക് പോകുന്ന വഴി മുടക്കിയില്ല. അവളയ്യോ വീണു പോയല്ലോ, അവളിലാണ് ഞാൻ പോവുകയില്ല, അവളെ എടുത്തോണ്ടാ പോവുള്ളൂ എന്നൊന്നും ലോത്ത് ചിന്തിച്ചില്ല. ദൈവം പറഞ്ഞു വെച്ചു, നീ ഓടി രക്ഷപ്പെടുക, നിനക്കുള്ള നഗരം, നിനക്കുള്ള മല അവിടെ സജ്ജമാണെന്ന് പറഞ്ഞപ്പോൾ ആ ദൈവസ്വരം കേട്ടാ പോകുന്നത്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, ദൈവത്തിൻ്റെ ഹിതം തേടാൻ, ദൈവമേ എന്ന് ചിന്തിക്കാൻ നീ തയ്യാറാ നിമിഷങ്ങളിലൊക്കെ ദൈവം നിനക്ക് വേണ്ടി രക്ഷയുടെ നഗരങ്ങൾ ഒരുക്കി വച്ചിരിക്കും. ലോത്തിന് സംഭവിച്ചെന്താ? ലോത്ത് ദൈവത്തിൻ്റെ സ്വീകാര്യമായി മാറുകയാണ് പ്രിയപ്പെട്ടവരെ. അവനവൻ്റെ ബലഹീനതകളിൽ, അവൻ്റെ പോരായ്മകളിലേക്ക് സ്വയം തലകുത്തി വീഴുന്ന നിമിഷം വരെ ലോത്ത് ദൈവത്തിന് പ്രീതികരമായ കഥാപാത്രമായി മാറി. അതുകൊണ്ട് ദൈവഹിതം തേടുന്നൊരു യാത്ര പുറപ്പെടാം നമുക്ക്. ദൈവം നിന്നോട് കരുണ കാണിച്ചിരിക്കുന്നു, നിന്നെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു, നിനക്ക് വേണ്ടതൊക്കെ തന്നെ ദൈവം അനുഗ്രഹിക്കുന്നു. ഇനി നീ എന്നും ദൈവം എൻ്റെ സ്വത്താണ്, ദൈവം എൻ്റെ അഭയമാണ്, ദൈവം എൻ്റെ ആശ്വാസമാണ് എന്ന ചിന്തയോടുകൂടിയായിരിക്കണം. എൻ്റെ അഭയകേന്ദ്രം അവിടുന്നാണ്, എൻ്റെ ഓഹരി അവിടുന്നാണ് എന്നൊക്കെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ മനസ്സോടെയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. എൻ്റെ ഓഹരിയും എൻ്റെ പാനപാത്രവുമായ കർത്താവേ, എൻ്റെ രക്ഷയായ കർത്താവേ, എൻ്റെ അഭയശിലയായ കർത്താവേ എന്നൊക്കെ ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കേണ്ട നിമിഷമാണിതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിൻ്റെ ഹിതങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ അഭയകേന്ദ്രമായ കർത്താവേ, എൻ്റെ ഉന്നതശിലയായ കർത്താവേ, ഉയർന്ന മലയായ കർത്താവേ, നിന്നിലേക്ക് ഞാൻ നോക്കുന്നു. എനിക്ക് രക്ഷയും ബലവും ആശ്വാസവും നീ തരണമേ. നിന്നിലേക്ക് നോക്കി മനസ്സുറപ്പിച്ച് മുന്നോട്ട് പോകുന്നു. താഴ്വരയിലൊന്നും തങ്ങാതെ ദൈവമേ, നിൻ്റെ മലയിലേക്ക് എന്നും നടക്കുവാനുള്ള ധീരത നൽകണമേ. പ്രലോഭനങ്ങളിലും പ്രതിസന്ധികളിലും മനസ്സ് പതറാതെ നിൻ്റെ ഹിതത്തെ തേടി ഞാൻ എന്നും യാത്ര ചെയ്യും. കർത്താവെ, ശക്തിപ്പെടുത്തണമേ, അങ്ങൻ്റെ കൂടിയായിരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.